ആഗോള രാഷ്ട്രീയം ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ലോകം മറ്റൊരു വലിയ യുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ആശയം അന്താരാഷ്ട്ര സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശീതയുദ്ധ കാലഘട്ടത്തിലെ പോലെ പ്രത്യക്ഷമായ സൈനിക സംഘർഷങ്ങളെക്കാൾ ഇന്ന് ആണവശക്തികളായ രാജ്യങ്ങൾ പരോക്ഷമായും ചിലപ്പോൾ നേരിട്ടും ഏറ്റുമുട്ടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചില രാജ്യങ്ങളുടെ അമിത ആവേശവും പരസ്പരമുള്ള വെല്ലുവിളികളും മനുഷ്യരാശിയുടെ ഭാവിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ശീതയുദ്ധം അവസാനിച്ചു. അതോടെ ലോകം ഏകധ്രുവ ലോകമായി മാറി. അമേരിക്ക ഒറ്റയ്ക്ക് ആഗോള ശക്തിയായി ഉയർന്നു വന്നു. എന്നാൽ കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടയിൽ ഈ ക്രമത്തിന് വലിയ മാറ്റവും വരികയുണ്ടായി. ചൈനയുടെയും റഷ്യയുടെയും സാമ്പത്തിക സൈനിക ശക്തിയിലുണ്ടായ വളർച്ച അമേരിക്കയുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്തു. ഇത് ലോകത്തെ വീണ്ടും ഒരു ബഹുധ്രുവ ലോകമാക്കി മാറ്റാൻ തുടങ്ങി. ഈ മാറ്റം പഴയ ആധിപത്യം നിലനിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കയും പുതിയ ശക്തികളായി വളരുന്ന റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾക്കും കാരണമായി. ഈ തർക്കങ്ങളാണ് നിലവിലെ ആഗോള സംഘർഷങ്ങളുടെ പ്രധാന കാരണം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്നു. അദ്ദേഹത്തിന്റെ ഈ സമീപനം പല രാജ്യങ്ങളുമായുള്ള ബന്ധവും വഷളാക്കി. നാറ്റോ സഖ്യകക്ഷികളെ പോലും അദ്ദേഹം വിമർശിക്കുകയും സാമ്പത്തികപരമായ ബാധ്യതകളിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ട്രംപിന്റെ ഈ നയം ആഗോള സഖ്യങ്ങളെ ദുർബലപ്പെടുത്തുകയും ലോകത്തൊരു അധികാരമില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് മറ്റ് വൻ ശക്തികൾക്ക് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള അവസരവും നൽകി. മറ്റൊരു പ്രധാന കാര്യം ട്രംപ് പല അന്താരാഷ്ട്ര ഉടമ്പടികളിൽ നിന്നും പിന്മാറി എന്നതാണ്. ഉദാഹരണത്തിന് ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്നും കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിൻവാങ്ങി. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കൻ നേതൃത്വത്തിൽ സംശയവുമുണ്ടാക്കി. ട്രംപിന്റെ ഈ നയങ്ങൾ പരമ്പരാഗത സഖ്യകക്ഷികളെ അകറ്റുകയും ശത്രുരാജ്യങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയുമാണ് ചെയ്തത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ പഴയ സോവിയറ്റ് യൂണിയന്റെ പ്രതാപം വീണ്ടെടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ശീതയുദ്ധത്തിന് ശേഷം റഷ്യയുടെ സ്വാധീനം കുറഞ്ഞതിൽ പുടിൻ അതീവ നിരാശനായിരുന്നു. യുക്രൈൻ റഷ്യൻ യുദ്ധം ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നീക്കം കൂടിയാണ്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള പുടിന്റെ ശ്രമം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കകൾക്കും കാരണമായിട്ടുണ്ട്. കിഴക്കൻ യൂറോപ്പിലും മധ്യേഷ്യയിലും തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ റഷ്യ ശ്രമിക്കുകയാണ്. ഇത് നാറ്റോ സഖ്യരാജ്യങ്ങളെയും അമേരിക്കയും ചൊടിപ്പിക്കുന്നു. യുക്രൈൻ യുദ്ധം ഒരു പ്രോക്സി യുദ്ധമല്ല, മറിച്ച് വൻ ശക്തികൾ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും നൽകുന്ന സാമ്പത്തിക സൈനിക സഹായം റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ചെറിയ പിഴവ് പോലും വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. അമേരിക്കൻ ആധിപത്യത്തിന് മറ്റൊരു വലിയ വെല്ലുവിളിയാണ് ചൈന. സാമ്പത്തികമായും സൈനികമായും ചൈന അതിവേഗം വളരുകയാണ്. തായ്വാന്റെ കാര്യത്തിൽ ചൈനയുടെ നിലപാട് വളരെ കർശനമാണ്. തായ്വാനെ തങ്ങളുടെ ഭാഗമായിട്ടാണ് ചൈന കണക്കാക്കുന്നത്. തായ്വാനെ പിടിച്ചെടുക്കാൻ ചൈന ശ്രമിച്ചേക്കാം എന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. ഇത് സംഭവിച്ചാൽ അമേരിക്ക തായ്വാന് പിന്തുണ നൽകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ലോകം സാക്ഷിയാകും. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന കാരണമായി മാറിയേക്കാം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള പദ്ധതികൾ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും സാമ്പത്തികപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. നിലവിൽ ലോകം നേരിടുന്ന പല പ്രാദേശിക സംഘർഷങ്ങളും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള വഴികളായി മാറിയേക്കാം. റഷ്യയും നാറ്റോ സഖ്യവും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇത് കാരണമായേക്കാം. ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തെ റഷ്യ ആക്രമിക്കുകയാണെങ്കിൽ അത് നാറ്റോ സഖ്യം മുഴുവനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിനും വഴി തുറക്കും. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള തർക്കങ്ങളും പലസ്തീനിലെ സംഘർഷങ്ങളും ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിനും കാരണമായേക്കാം. ഈ യുദ്ധത്തിൽ അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കാനും റഷ്യയും ചൈനയും ഇറാനെ പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. ചൈന തായ്വാനെ ആക്രമിച്ചാൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലുണ്ടാകും. ഇത് ചൈനയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിന് വഴി തുറക്കും. ഉത്തര കൊറിയ തുടർച്ചയായി ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. ഇത് അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നുമുണ്ട്. ഈ സംഘർഷങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ഒരു പ്രദേശത്ത് യുദ്ധം ആരംഭിച്ചാൽ അത് മറ്റ് പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഭയാനകമായിരിക്കും. ഇന്ന് ലോകത്തിലെ വൻ ശക്തികളുടെ കൈവശം വിനാശകരമായ ആണവായുധങ്ങളാണ് ഉള്ളത്. ഒരാണവായുധം സംഭവിച്ചാൽ മനുഷ്യരാശി മുഴുവൻ നശിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. ആണവായുധങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ വലിയ അളവിൽ പൊടിയും പുകയും നിറയും. ഇത് സൂര്യപ്രകാശത്തെ തടയുകയും ഭൂമിയുടെ താപനില കുറയ്ക്കുകയും ചെയ്യും. ഇതിനെ ആണവ ശീതകാലം എന്നാണ് വിളിക്കുന്നത്. ഇത് കൃഷി നശിപ്പിക്കുകയും ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. വ്യാപാര ബന്ധങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. രാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നീങ്ങും. ലോക വിപണികളെല്ലാം തകരുകയും ചെയ്യും. കോടിക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും. ആണവ വികീകരണങ്ങൾ കാരണം ജനങ്ങൾ രോഗികളാകും. രോഗങ്ങൾ, പട്ടിണികൾ, അഭയാർത്ഥി പ്രവാഹം എന്നിവ ലോകത്തെ ദുരിതത്തിലാക്കുകയും ചെയ്യും. മനുഷ്യരാശിയുടെ ഭാവി സംരക്ഷിക്കാൻ ഈ രണ്ട് ശക്തികളും ഒരുമിച്ചിരുന്ന് സംസാരിക്കേണ്ടതും അത്യാവശ്യമാണ്. പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും മാത്രമേ സമാധാനം നിലനിർത്താൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം ഈ രണ്ട് ആണവ ശക്തികളുടെ പോരാട്ടം ലോകത്തിന്റെ നാശത്തിലേക്കായിരിക്കും നയിക്കുക.